നമസ്കാരം. ബൂർഷ്വകൾ പൊതുവെ പണം സമ്പാദിക്കുന്നവരെയും ക്യാപിറ്റലിസ്റ്റുകളെയും കോർപ്പറേറ്റുകളെയും ഒക്കെ അപമാനിക്കാൻ മാർക്സിസ്റ്റുകാർ ഉപയോഗിക്കുന്ന ഒരു പരമ്പരാഗത പദവിയാണ് അത്. അതിൻ്റെ വാചികാർത്ഥം വേറെയാണെങ്കിലും കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരന്മാർ, ചൂഷകർ എന്നൊക്കെയാണ് പൊതുവെ മലയാളി ഇടതുപക്ഷം ബൂർഷ്വ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവരുടെ പോഷക സംഘടനകളും നടത്തുന്നതിൻ്റെ 100 ഇരട്ടി സാമൂഹിക സേവനങ്ങൾ നടത്തുന്നത് ഇവർ ബൂർഷ്വകൾ എന്ന് പരിഹസിക്കുന്ന ഈ കോർപ്പറേറ്റുകളാണ്. ആഗോള അടിസ്ഥാനത്തിൽ ബിൽഗേറ്റ്സ് കൊണ്ടുവന്ന ഒരു മാതൃക പിൻപറ്റിക്കൊണ്ട് തങ്ങളുടെ സമ്പത്തിന്റെ നല്ലൊരു ഭാഗവും രാജ്യത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ചെലവിടുന്ന കോടീശ്വരന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യവസായി ആരെന്ന് ചോദിച്ചാൽ ടാറ്റയോ അംബാനിയോ എന്നൊക്കെയായിരിക്കും ഉത്തരം. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. മറ്റൊരു പേരാണ് അവിടെ പറയാനുള്ളത്. ഇന്ത്യയിലെ സമ്പന്നന്മാർക്കിടയിലെ മനുഷ്യസ്നേഹി, ഹിന്ദുസ്ഥാൻ കമ്പ്യൂട്ടേഴ്സ് ലിമിറ്റഡ് എന്ന HCL technology സ്ഥാപകൻ ശിവ് നാടാറാണ് ആ പേരിനുടമ. ഈ ഇന്ത്യൻ കമ്പ്യൂട്ടർ മാന്ത്രികന്റെ കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. ഹുറൂൺ ഇന്ത്യയുടെ 2024 ഇന്ത്യയിലെ മികച്ച 10 മനുഷ്യസ്നേഹികളുടെ പട്ടിക പ്രകാരം രാജ്യത്തെ ഏറ്റവും കൂടുതൽ സമ്പത്ത് സംഭാവന ചെയ്ത വ്യവസായി ശിവ് നാടാറാണ്. കഴിഞ്ഞ വർഷവും ഈ പട്ടികയിൽ അദ്ദേഹം ഒന്നാം സ്ഥാനത്തായിരുന്നു. ശിവ് നാടാറും കുടുംബവും ഈ വർഷം 2153 കോടി രൂപയാണ് ചാരിറ്റിക്കായി മാത്രം സംഭാവന ചെയ്തത്. ഇൻഫോസിസിന്റെ സഹസ്ഥാപകൻ നന്ദൻ നിലേകനിയെയും അതുപോലെ തന്നെ Indo MIM tech chairman Krishna ചിവുകുലയും യഥാക്രമം 307 കോടി രൂപയും 228 കോടി രൂപയും സംഭാവനയായി നൽകി. തന്റെ കമ്പനിയുടെ ചാരിറ്റബിൾ ട്രസ്റ്റായ shiv nadar foundation സ്ഥാപനങ്ങൾ വഴിയാണ് ശിവ് 2153 കോടി രൂപ നൽകിയത്. അതായത് പ്രതിദിനം ഏകദേശം 6 കോടി രൂപ സംഭാവന ചെയ്യുന്നുവെന്ന് ചുരുക്കം. താൻ ആർജിച്ച സ്വത്തിൽ നിന്നാണ് ഈ പണം എടുക്കുന്നത് എന്ന് ഓർക്കണം. അല്ലാതെ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയും മറ്റും നന്മമരം കളിക്കുകയല്ല. പക്ഷേ ശിവ് നാടാരും ഇപ്പോൾ കമ്പനിയുടെ ചുമതലയുള്ള മകൾ റോഷ്നി നാടാരും ഇത് ഒരു വലിയ കാര്യമായി പോലും പറയുന്നില്ല. മറിച്ച് നേഷൻ ബിൽഡിംഗ് എന്നത് എല്ലാവരുടെയും കടമയാണ് എന്നാണ് അവർ പറയുന്നത്. nadar തന്നെ ബിസിനസ് ആരംഭിച്ചത് ഒരു ഷെഡിലാണ്. എന്നാൽ ഇന്ന് കമ്പനിയുടെ ആസ്തി 4 ലക്ഷം കോടിയോളം രൂപ വരും. അസാധാരണമായ ഒരു വളർച്ചയുടെ കഥയാണ് ശിവ് നാടാരുടെയും HCLന്റെയും.
തമിഴ്നാട്ടിലെ ഒരു കുഗ്രാമത്തിൽ ഒരിടത്തരം കുടുംബത്തിൽ ജനിച്ച മനുഷ്യനാണ് ഇന്ന് ലോകമെമ്പാടും എത്തിയ ഒരു സ്ഥാപനത്തിന്റെ തലവനായ ശതകോടീശ്വരനായി മാറിയത്. 1945 ജൂലൈ 14-ന് തൂത്തുക്കുടി ജില്ലയിലെ മുലൈപ്പൊഴി ഗ്രാമത്തിൽ ഒരു തമിഴ് ഹിന്ദു കുടുംബത്തിലാണ് shiv nadar ജനിച്ചത്. ശിവസുബ്രഹ്മണ്യ nadar, വാമസുന്ദരി ദേവി എന്നിവരായിരുന്നു മാതാപിതാക്കൾ. അമ്മ ദിനതന്തി ദിനപത്രത്തിന്റെ സ്ഥാപകനായ SP ആദിതനാരുടെ സഹോദരിയാണ്. സ്കൂൾ കാലഘട്ടത്തിലൊന്നും ഒരിക്കലും ഒരു ബ്രില്യന്റ് എന്ന് പറയാവുന്ന വിദ്യാർത്ഥിയായിരുന്നില്ല അദ്ദേഹം. ലജാലുവായ ഒരു ശരാശരി വിദ്യാർത്ഥിയായിരുന്നു താനെന്നൊരിക്കൽ shiv nadar തന്നെ പറഞ്ഞിട്ടുണ്ട്. മധുരയിലെ അമേരിക്കൻ കോളേജിൽ നിന്ന് പ്രീ യൂണിവേഴ്സിറ്റി ബിരുദവും കോയമ്പത്തൂരിലെ PSG college of ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബിരുദവും നേടി. ഈ കോളേജ് കാലമാണ് തൻ്റെ ജീവിത വീക്ഷണം മാറ്റിയതെന്നും ഒരു വ്യവസായിയാവണമെന്ന് തീരുമാനിക്കാൻ കാരണമെന്നും shiv nadar പറഞ്ഞിരുന്നു. ബിരുദാനന്തരം 1967 വാൽചന്ദ് ഗ്രൂപ്പിന്റെ ഭാഗമായ പുനെയിലെ കൂപ്പർ എഞ്ചിനീയറിംഗ് കമ്പനിയിൽ nadar തൻ്റെ കരിയർ ആരംഭിച്ചു. താമസിയാതെ അദ്ദേഹം വടക്കോട്ട് നീങ്ങി. ഡൽഹി ക്ലോത്ത് മിൽസിൽ, അതായത് DCMൽ കാൽക്കുലേറ്റർ വിഭാഗത്തിൽ എഞ്ചിനീയറായി ചേർന്നു. പിന്നീടുള്ള ഏകദേശ 10 വർഷത്തിനുള്ളിൽ നിരവധി ആളുകളെ അദ്ദേഹം പരിചയപ്പെട്ടു. പണിയും വിപണിയും പഠിച്ചു. ഇതിന്റെ ബലത്തിൽ മറ്റു പലരോടൊപ്പം അദ്ദേഹം മൈക്രോക്രോം ലിമിറ്റഡ് എന്ന സ്ഥാപനം തുടങ്ങി. അർജുൻ മൽഹോത്ര, സുഭാഷ് അറോറ, അജയ് ചൗധരി, DS pure, Yogesh വൈദ്യ എന്നിവരായിരുന്നു കൂടെയുണ്ടായിരുന്നവർ. ടെലിവിസ്ത എന്ന ബ്രാൻഡ് നാമത്തിൽ ഡിജിറ്റൽ കാൽക്കുലേറ്ററുകൾ വിൽക്കുന്നതിൽ കമ്പനിയും അവർ തുടങ്ങി. അന്ന് കാൽക്കുലേറ്ററുകൾ എവിടെയും പ്രചരിച്ച കാലമാണ്. പിന്നീടാണ് ഹിന്ദുസ്ഥാൻ കമ്പ്യൂട്ടേഴ്സ് ലിമിറ്റഡിന്റെ, അതായത് HCL എന്ന പേരിൽ സ്ഥാപനം തുടങ്ങുന്നത്. ഉത്തർപ്രദേശിലെ പ്രാദേശിക ഗവൺമെന്റ് അവർക്ക് സംഭാവന നൽകിയ ഒരു സ്ഥലത്തായിരുന്നു തുടക്കം. സ്ഥലമെന്ന് പറയാനാകില്ല, ഒരു ഷെഡ് എന്ന് പറയാം. അവിടെ നിന്നാണ് ലോകം മുഴുവൻ പന്തലിച്ച ഒരു കമ്പനി പിറന്നത്. മന്ത്രവാദി എന്ന അർത്ഥമുള്ള മാഗ്നസ് എന്ന പേരിലാണ് nadar ബിസിനസ് വൃത്തങ്ങളിൽ അറിയപ്പെട്ടത്. ശരിക്കും തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന ഒരു മാന്ത്രികൻ തന്നെയായിരുന്നു അദ്ദേഹം. നിങ്ങളുടെ വിജയത്തിന്റെ രഹസ്യം എന്താണ് എന്ന ചോദ്യത്തിന് shiv nadar പറഞ്ഞത് ഭാഗ്യവും കഠിനാധ്വാനവും എന്നായിരുന്നു. അതെല്ലാവരും പറയുന്നത് പോലുള്ള വെറും വാക്കായിരുന്നില്ല. ഇന്ത്യ ഗവൺമെന്റിന്റെ പല പോളിസികളും ഉർവശി ശാപം ഉപകാരം എന്ന മട്ടിൽ ഈ സംരംഭകന് തുണയായിട്ടുണ്ട്. 1977 അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം മൊറാർജി ദേശായി സർക്കാർ വന്നപ്പോൾ ഇന്ത്യയിലെ നിയമങ്ങൾ മാറി. രാജ്യം സ്വദേശിവൽക്കരണത്തിലേക്ക് തിരിഞ്ഞു. IBM, Coca Cola പോലുള്ള വലിയ അമേരിക്കൻ കമ്പനികൾ രാജ്യം വിടാൻ കാരണമായി. ഇത് നാടാർക്ക് ഒരു വലിയ സാധ്യത തുറന്നു കൊടുത്തു. ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ച നിർമ്മിച്ച മൈക്രോ കമ്പ്യൂട്ടറുകൾ വിറ്റ് കൂടുതൽ വിപണി വിഹിതം HCLന് നേടാൻ ഇടം ലഭിച്ചു. അങ്ങനെയാണ് അവർ സത്യത്തിൽ വളർന്നത്. മാത്രമല്ല, HCLന്റെ കമ്പ്യൂട്ടറുകൾക്ക് ലോക മാർക്കറ്റിൽ മത്സരിക്കാനുള്ള നിലവാരവും ഉണ്ടായിരുന്നു. കമ്പ്യൂട്ടറുകളാണ് ലോകത്തിന്റെ ഗതി മാറ്റുക എന്ന് അന്നേ അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. തുടർന്ന് 1980-ൽ സിംഗപ്പൂരിൽ മുതലിറക്കാൻ കഴിഞ്ഞതും ശിവ് നാടാരുടെ ജീവിതത്തിൽ വഴിത്തിരിവായി. അവിടെ ഉണ്ടാക്കിയ ഫാർ ഈസ്റ്റ് കമ്പ്യൂട്ടറുകൾ വലിയ വിജയമായി മാറി. ആദ്യ വർഷത്തിൽ തന്നെ 1 ലക്ഷം യൂറോയുടെ വിറ്റുവരവാണ് ഉണ്ടായത്. ഒരു വർഷത്തിന് ശേഷം ഇന്ത്യയിൽ National Institute of Information Technology ഇന്ത്യയിൽ സ്ഥാപിതമായി. കമ്പ്യൂട്ടർ വിദ്യാഭ്യാസത്തിനായുള്ള ഇന്ത്യയുടെ ആവശ്യം നിറവേറ്റുക എന്നതായിരുന്നു സ്ഥാപനത്തിന്റെ ചുമതല. nadar സംഘടനയിൽ വൻതോതിൽ നിക്ഷേപിക്കുകയും ഒടുവിൽ 2003 പ്രധാന ഓഹരി ഉടമയായി മാറുകയും ചെയ്തു. 1983 ഹിന്ദുസ്ഥാൻ കമ്പ്യൂട്ടേഴ്സ് ലിമിറ്റഡ് അറിയപ്പെടുന്ന 16 ബിറ്റ് പ്രോസസ്സറുകൾ മാത്രമല്ല സ്വന്തം ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റവും നിർമ്മിക്കുകയായിരുന്നു. ഒരു വർഷത്തിന് ശേഷം അവർ അവരുടെ മുഴുവൻ ക്ലയന്റ് സെർവർ സിസ്റ്റം അവതരിപ്പിച്ചു. ഈ കാലഘട്ടത്തിലാണ് മൻമോഹൻ സിംഗിന്റെ ഉദാരീകരണം വരുന്നത്. അതോടെ സാങ്കേതിക വിദ്യകൾ ഇറക്കുമതി ചെയ്യാൻ അനുവാദമായി. അറിവ് നേടാനും യന്ത്രഭാഗങ്ങൾ വഴങ്ങാനും nadar ലോകമെമ്പാടും സഞ്ചരിച്ചു. തുടർന്ന് അദ്ദേഹം US-ലെ കമ്പ്യൂട്ടറുകൾക്കായുള്ള ഹാർഡ്വെയർ വിപണിയിൽ സജീവമായ HCL America ആരംഭിച്ചു. പാരിസ്ഥിതിക അനുമതി ലഭിക്കാത്തതിനാൽ തന്നെ കമ്പനിക്ക് തുടക്കത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ 1992 ആയപ്പോഴേക്കും മറ്റ് പ്രമുഖ കമ്പനികളുടെ പങ്കാളിത്തത്തിലൂടെ അവർ വളർന്നു. 1994-ൽ HCL Nokia, Ericsson എന്നിവയുമായി സഹകരിച്ചു. അവർ ഒരുമിച്ച് ഫോണുകളും മൊബൈൽ സ്വിച്ചുകളും ഇന്ത്യയിൽ വിറ്റു. 1998-ൽ ഒരു വലിയ പ്രശ്നം HCL നേരിട്ടു. സഹസ്ഥാപകനായ അർജുൻ മൽഹോത്ര സ്വന്തം കമ്പനി തുടങ്ങാൻ തീരുമാനിച്ചു. അതോടെ HCLന് അതിന്റെ ഏറ്റവും വലിയ ഓഹരി ഉടമകളിൽ ഒരാളെ നഷ്ടമാവുകയായിരുന്നു. ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ HCL list ചെയ്യാൻ ശിവ് തീരുമാനിച്ചു. അങ്ങനെയാണ് മതിയായ മൂലധനം പുനഃസ്ഥാപിച്ചത്. അതിനും 2006-നും ഇടയിൽ കമ്പനി കൂടുതൽ പ്രധാനപ്പെട്ട പങ്കാളിത്തങ്ങളിൽ ഏർപ്പെട്ടു. കമ്പനി ആഗോളതലത്തിൽ സജീവമാകുകയായിരുന്നു ലക്ഷ്യം. 2007-ൽ nadar CEO സ്ഥാനം ഒഴിഞ്ഞു. വിനീത് നായർ അദ്ദേഹത്തിന്റെ ചുമതല ഏറ്റെടുത്തു. ഏറ്റവും വലിയ ഓഹരി ഉടമയും ചെയർമാനുമായി അദ്ദേഹം തുടർന്നു. തന്റെ ഒഴിവു സമയങ്ങളിൽ അദ്ദേഹം പ്രധാനമായും തന്റെ ജീവകാരുണ്യ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 2008 മുതൽ അദ്ദേഹത്തിന്റെ മകൾ റോഷ്നി nadar മൽഹോത്ര ചെയർമാനായി. അതോടെ കമ്പനി പിന്നെയും ഉയരങ്ങളിലേക്ക് പറക്കുകയായിരുന്നു. വണ്ടർ വുമൺ എന്നാണ് ബിസിനസ് സർക്കിളിൽ റോഷ്നി അറിയപ്പെടുന്നത്.
നിങ്ങൾക്ക് മികച്ച ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് അധികാരം നൽകണം. ഒരു അഭിമുഖത്തിൽ shiv nadar പറഞ്ഞ വാക്കുകളാണിത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കുന്ന രീതിയിൽ മകൾ റോഷ്നിക്ക് അധികാരം കൈമാറി ശിവ് സജീവ ബിസിനസ്സിൽ നിന്ന് മാറുകയായിരുന്നു. ഇന്ന് ഇന്ത്യയിലെ കുടുംബ ബിസിനസ്സുകളിൽ 5ാം സ്ഥാനത്താണ് 4 ലക്ഷം കോടിയോളം ആസ്തിയുള്ള nadar കുടുംബമുള്ളത്. 4,30,600 കോടി രൂപയാണ് മൂല്യം. റോഷ്നി nadar മൽഹോത്രയുടെ നേതൃത്വത്തിൽ അവരുടെ ബിസിനസ് സോഫ്റ്റ്വെയർ സേവന മേഖലകളിൽ പുരോഗമിക്കുന്നുണ്ട്. ബാർക്ലേസ് റിപ്പോർട്ടിൽ ആദ്യ 10-ലെത്തിയ വനിത നയിക്കുന്ന ഫാമിലി ബിസിനസ്സും ഇതുതന്നെയാണ്. ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്ത ഇന്ത്യയിലെ ഒരു IT company നയിക്കുന്ന ആദ്യ വനിതയും റോഷ്നി nadar തന്നെയാണ്. 1982-ലാണ് റോഷ്നി nadar മൽഹോത്രയുടെ ജനനം. ശിവ് നാടാറിന്റെ ഏക മകളാണ്. 2019-ൽ ഫോബ്സിന്റെ ലോകത്തിലെ ഏറ്റവും ശക്തരായ 100 സ്ത്രീകളുടെ പട്ടികയിൽ അവർ 54-ാം സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. Wealth Hurun India rich list പ്രകാരം അവർ സ്വയാർജിത സ്വത്തുക്കളുള്ള ഇന്ത്യയിലെ ഏറ്റവും ധനികയായ സ്ത്രീയാണ്. 2023-ൽ ലോകത്തിലെ ഏറ്റവും ശക്തരായ 100 സ്ത്രീകളുടെ ഫോബ്സ് പട്ടികയിൽ റോഷ്നി 60-ാം സ്ഥാനത്താണ് ഉള്ളത്. റോഷ്നി പരിശീലനം നേടിയ ഒരു ശാസ്ത്രീയ സംഗീതജ്ഞ കൂടിയാണ്. 2010-ൽ HCL health കെയറിന്റെ വൈസ് ചെയർമാൻ ശിഖർ മൽഹോത്രയെ അവർ വിവാഹം കഴിച്ചു. അവർക്ക് 2 ആൺമക്കളുമുണ്ട്. ഇപ്പോൾ റോഷ്നിയുടെ നേതൃത്വത്തിൽ HCL കുതിക്കുകയാണ്. പിതാവ് shiv nadar സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് അവർ HCL ടെക്നോളജീസിന്റെ ചെയർപേഴ്സൺ ആവുകയായിരുന്നു. തങ്ങളുടെ സമ്പത്ത് ഈ രാജ്യത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ചെലവഴിക്കുക എന്നത് ഒരു വലിയ പ്രവർത്തനമാണെന്നാണ് റോഷ്നി കരുതുന്നത്. പിതാവ് തന്നെയാണ് തൻ്റെ എക്കാലത്തെയും വലിയ ഹീറോ എന്നും ടൈംസ് ഓഫ് ഇന്ത്യക്ക് അനുവദിച്ച ഒരു അഭിമുഖത്തിൽ അവർ പറയുന്നുണ്ട്. അപൂർവമായി മാത്രം അഭിമുഖങ്ങൾ കൊടുക്കുകയും അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ് shiv nadar. പൊതുവെ മൃദുഭാഷിയും ലജാലുവുമായ മനുഷ്യൻ. ഇന്ത്യയെ മാറ്റിമറിക്കാൻ കഴിയുക വിദ്യാഭ്യാസത്തിലൂടെയാണെന്ന് അദ്ദേഹം എപ്പോഴും പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ എപ്പോഴും ഊന്നൽ കൊടുക്കുന്നത്. ഗ്രാമീണ വിദ്യാഭ്യാസത്തിനാണ് അത് കൂടുതലും പ്രയോജനമാകുന്നത്. shiv nadar foundation ഏറ്റവും കൂടുതൽ ഇടപെടുന്നതും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലാണ്. CEO സ്ഥാനം ഒഴിയുന്നതിന് മുൻപ് 1994-ൽ തന്നെ nadar shiv nadar foundation സ്ഥാപിച്ചിരുന്നു. ഇന്ത്യയിലെ ഭാവി തലമുറകൾക്ക് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം അഭ്യസിക്കാൻ കഴിയുമെന്ന സ്ഥാപനം ഉറപ്പാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം. അന്താരാഷ്ട്ര നിലവാരമുള്ള നിരവധി സ്കൂളുകൾ ഫൗണ്ടേഷൻ തുടങ്ങി. 1996-ൽ പിതാവായ ശിവ് സുബ്രഹ്മണ്യ നാടാറിന്റെ പേരിൽ ചെന്നൈയിൽ SSN college of engineering സ്ഥാപിച്ചാണ് ശിവ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. കോളേജിന് 10 ലക്ഷം രൂപയുടെ HCL ഓഹരികളാണ് അദ്ദേഹം സമ്മാനിച്ചത്. വിദേശ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഇവർ വിദ്യാർത്ഥികൾക്ക് പ്ലേസ്മെന്റ് നൽകുന്നുണ്ട്. 2008 മാർച്ചിൽ ഉത്തർപ്രദേശിലെ ഗ്രാമീണ വിദ്യാർത്ഥികൾക്കായി nadar SSN trust 2 വിദ്യാജ്ഞാന സ്കൂളുകളും സ്ഥാപിച്ചു.
അവിടെ 50 ജില്ലകളിൽ നിന്നുള്ള 200 വിദ്യാർത്ഥികൾക്ക് ലോകത്ത് എവിടെ പോയി പഠിച്ചാലുമുള്ള മുഴുവൻ ചെലവുകളും വഹിക്കുന്ന സൗജന്യ സ്കോളർഷിപ്പ് nadar foundation കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശൃംഖലയാണ് ഇവർ തുടങ്ങിയത്. ഇന്നും nadar ഗ്രൂപ്പിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ 80% പോകുന്നത് വിദ്യാഭ്യാസ മേഖലകളിലേക്കാണ്. ഇന്ന് 79-കാരനായ shiv nadar ആരവങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് ജീവിത സായനം ശാന്തമായി ആസ്വദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ കിരൺ nadar ഒരു ആർട്ട് കളക്ടറും സാമൂഹിക പ്രവർത്തകയുമാണ്. ഇവർ രണ്ടുപേരും മുമ്പ് സജീവ ബ്രിഡ്ജ് കളിക്കാരായിരുന്നു. ഇന്ത്യയിലെ പ്രശസ്തമായ HCL bridge ടൂർണമെന്റിലെ സ്പോൺസർമാർ ഇവരായിരുന്നു. അംഗീകാരങ്ങളും അവാർഡുകളും അദ്ദേഹത്തിന് ധാരാളം കിട്ടിയിട്ടുമുണ്ട്. 2008 IT വ്യവസായത്തിന് നൽകിയ സംഭാവനകൾക്ക് ഇന്ത്യ ഗവൺമെന്റ് ശിവ് നാടാരെ പത്മഭൂഷൺ നൽകി ആദരിച്ചിരുന്നു. 2007 മദ്രാസ് സർവകലാശാല ഓണററി ഡോക്ടറേറ്റ് നൽകി. 2011 ഏഷ്യ പസഫിക്കിലെ ഫോബ്സിന്റെ 48 ഹീറോസ് ഓഫ് ഫിലാൻട്രോപ്പിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 2017 ഏപ്രിലിൽ ഇന്ത്യ ടുഡേ മാഗസിൻ രാജ്യത്തെ ഏറ്റവും ശക്തരായ 50 വ്യക്തികളുടെ പട്ടികയിൽ നാടാറിനെ 16-ാം സ്ഥാനത്താണ് തിരഞ്ഞെടുത്തത്. ശിവ് നാടാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം താൻ ചെയ്യുന്ന ഒരു കാര്യങ്ങളെയും പൊക്കിയടിക്കുകയോ പൊങ്ങച്ച പ്രകടനം നടത്തുകയോ ചെയ്യുന്നില്ല എന്നത് തന്നെയാണ്. 10 രൂപയുടെ സാമൂഹിക പ്രവർത്തനം നടത്തിയാൽ 10,000-ത്തിന്റെ PR work നടത്തുന്ന കേരള പ്രാഞ്ചേട്ടന്മാരിൽ നിന്ന് എന്നും വ്യത്യസ്തനാണ് ഇദ്ദേഹം. ഒരു അഭിമുഖത്തിൽ shiv nadar ഇങ്ങനെ പറയുന്നുണ്ട്: തൂത്തുക്കുടിയിലെ ഒരു കുഗ്രാമത്തിൽ ജനിച്ച താൻ ഇങ്ങനെയൊക്കെ ആയതിൽ ഒന്നാമത്തെ പങ്ക് തന്നെ വളർത്തിയെടുത്ത രാഷ്ട്രത്തിനാണ്. ഈ രാജ്യത്തെ സേവിക്കുക എന്റെ കടമയാണ്, അല്ലാതെ ഔദാര്യം അല്ല. ഇന്ത്യയിലെ ഏത് വ്യവസായിക്ക് ഇങ്ങനെ പറയാൻ പറ്റും?